നമസ്കാരം. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ 50% സംവരണം പരിധി നീക്കുമെന്നും ആവശ്യമുള്ളത്ര ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി. ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ഗോത്ര സമുദായങ്ങൾക്കുമുള്ള സംവരണ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും. മധ്യപ്രദേശിലെ രത്ലത്തിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ഭരണഘടനയെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിൽ പോരാടുന്നതെന്ന് രാഹുൽ പറഞ്ഞു. BJPയും RSSും ഭരണഘടനയിൽ മാറ്റം വരുത്താനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഇന്ത്യ സഖ്യവും അത് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ജലത്തിലും കാട്ടിലും ഭൂമിയിലും മേലുള്ള അവകാശം ഭരണഘടന നിങ്ങൾക്ക് നൽകുന്നു. നരേന്ദ്രമോദിക്ക് ആ അവകാശങ്ങൾ എടുത്തു കളയണം. അദ്ദേഹത്തിന് സമ്പൂർണ്ണ അധികാരം വേണമെന്ന് ഭരണഘടനയുടെ പകർപ്പ് കയ്യിലേന്തിക്കൊണ്ട് രാഹുൽ പറഞ്ഞു. തങ്ങൾ ജയിച്ചാൽ ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്നാണ് BJP നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ മാറ്റം വരുത്താനാണ് അവർ 400 സീറ്റെന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്. പക്ഷേ അവർക്ക് 400 അല്ല 150 സീറ്റ് കിട്ടില്ലെന്ന കാര്യം അവർ മറന്നു പോവുകയാണ്. അവർ സംവരണം എടുത്തു കളയുമെന്ന് പറയുന്നു. ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, ഞങ്ങൾ 50% മുകളിൽ സംവരണ പരിധി ഉയർത്തും. ദരിദ്രർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും പരമാവധി സംവരണം നൽകുമെന്നും രാഹുൽ പറഞ്ഞു. സംവരണത്തെ ചൊല്ലി NDAയും ഇന്ത്യ സഖ്യവും കടുത്ത വാക്പോര് തുടരുന്നതിനിടയിലാണ് രാഹുലിന്റെ പരാമർശം. പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണം അട്ടിമറിച്ച് മുസ്ലിങ്ങൾക്ക് നൽകാനാണ് കോൺഗ്രസ് പദ്ധതിയെന്ന് പ്രധാനമന്ത്രി പലകുറി ആവർത്തിച്ചിരുന്നു. ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം 50% കവിയരുതെന്ന് 1992 വിധിയിലാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മെയ് 13-നാണ് രത്ലത്തിൽ വോട്ടെടുപ്പ്. മുൻ MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ കാന്തിലാൽ ഭൂരിയയാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. 2019 BJPയാണ് മണ്ഡലത്തിൽ ജയിച്ചത്. ഇതിനിടെ പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണം കടുപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസും ഇന്ത്യ സഖ്യവും തങ്ങളെ കരുക്കളാക്കി ഉപയോഗിക്കുകയാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞതായി ദൗരാഹ്ര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ രേഖ വർമ്മയ്ക്ക് വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ മോദി പറഞ്ഞു. BJP നടത്തിയ വികസന പ്രവർത്തികൾ കണ്ട് മുസ്ലിങ്ങൾ കോൺഗ്രസിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിൽ നിന്നും അകലുകയാണ്. പാവപ്പെട്ടവരും SC ST OBC വിഭാഗങ്ങളും BJPക്കൊപ്പം ചേരുന്നു. ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാണ്. എല്ലാ പദ്ധതികളുടെയും നേട്ടങ്ങൾ വിവേചനമില്ലാതെ മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മുസ്ലിം വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ പ്രതിപക്ഷം പരസ്യമായി അവരെ പ്രീണിപ്പിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ ചിന്താഗതിയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും മോദി പറഞ്ഞു. നേരത്തെ 2019 താൻ വീണ്ടും പ്രധാനമന്ത്രിയാവുമെന്ന് സമാജ്വാദി പാർട്ടി സ്ഥാപകൻ മുലായം സിംഗ് യാദവ് പ്രവചിച്ചിരുന്നതായി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് തനിക്കുള്ള മുലായത്തിന്റെ ആശീർവാദമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഇറ്റാവയിൽ BJP തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കവെയാണ് മോദി ഇക്കാര്യം പറഞ്ഞത്. സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും മുദ്രാവാക്യങ്ങൾ നുണകളാണെന്നും അവരുടെ ഉദ്ദേശങ്ങൾ നല്ലതല്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെയും മക്കളുടെയും ഭാവിക്ക് വേണ്ടിയാണ് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത്. കുടുംബത്തിന്റെയും വോട്ട് ബാങ്കുകളുടെയും ക്ഷേമത്തിനായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നാൽ മോദിയും യോഗിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് കുട്ടികളില്ലെന്നും മോദി പറഞ്ഞു. UP-യിലെ മറ്റൊരു മണ്ഡലമായ ദൗരഹരയിലെ റാലിയിൽ സംസ്ഥാനത്ത് സഖ്യമായി മത്സരിക്കുന്ന ഇരു പാർട്ടികൾക്കുമെതിരെ മോദി കടുത്ത പരാമർശങ്ങളാണ് നടത്തിയത്. SP-യുടെയും കോൺഗ്രസിന്റെയും യുവരാജാക്കന്മാരുടെ നിലനിൽപ്പിന് പ്രീണന രാഷ്ട്രീയം അത്യന്താപേക്ഷിതമാണെന്ന് മോദി ആരോപിച്ചു. യാതൊരു വിവേചനവുമില്ലാതെ മുസ്ലിങ്ങൾക്ക് സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അവരെ കരുക്കളാക്കിയാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിങ്ങളെ സേവിക്കാൻ എൻ്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഞാൻ നീക്കിവെക്കും. എനിക്ക് സ്വന്തമായി കുടുംബമില്ല. നിങ്ങളാണ് എൻ്റെ കുടുംബവും പിന്തുടർച്ചക്കാരും. എൻ്റെ ഭാരതമാണ് എൻ്റെ കുടുംബമെന്നും മോദി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കടുത്ത പ്രസ്താവനകളാണ് ഇന്നലെ നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഗോവധത്തിന് അനുമതി നൽകും, ഗോമാംസം കഴിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കും. ഔറംഗസീബിന്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന നികുതി സമ്പ്രദായം ഇന്ത്യ സഖ്യം തിരികെ കൊണ്ടുവരുമെന്നും പരമ്പരാഗത സ്വത്തിന് നികുതി ഏർപ്പെടുത്തുമെന്നും യോഗി ആരോപിച്ചു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് ശരിയത്ത് നിയമം നടപ്പാക്കുമെന്നും ജനങ്ങളുടെ സ്വത്ത് പുനർവിതരണം ചെയ്യുമെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് യോഗി ആദിത്യനാഥ് നേരത്തെ ആരോപിച്ചിരുന്നു. കോൺഗ്രസും സഖ്യകക്ഷികളും രാജ്യത്തെ ഒറ്റിക്കൊടുത്ത് മോശം പ്രകടന പത്രികയുമായി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണെന്നും ആദിത്യനാഥ് കുറ്റപ്പെടുത്തിയിരുന്നു.